ചില നിമിഷങ്ങളുണ്ട് നമ്മളറിയാതെ നമ്മുടെ ശരീരം ചലിക്കുന്നു. ഒരു ടേബിൾ സ്വയം കറങ്ങുന്നു, ഒരു പെൻഡുലം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു, ഓജോ ബോർഡിലെ പോയിന്റർ ആത്മാക്കൾക്ക് വേണ്ടി വാക്കുകൾ എഴുതുന്നു. ഇവിടെ നടക്കുന്നതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആത്മാക്കളോ അമാനുഷിക ശക്തികളോ ആണ് ഈ വസ്തുക്കളെ ചലിപ്പിക്കുന്നത് എന്ന് ലോകം വിശ്വസിച്ചു. എന്നാൽ ശാസ്ത്രം മറ്റൊരു കഥയാണ് പറയുന്നത്. നമ്മുടെ മനസ്സിന്റെ ഒരു ചിന്ത നമ്മുടെ സമ്മതമില്ലാതെ ശരീരത്തിൽ ഒരു ചലനം സൃഷ്ടിക്കുന്നു. ഈ പ്രതിഭാസത്തെ മനഃശാസ്ത്രജ്ഞർ വിളിക്കുന്ന പേരാണ് ഐഡിയോമോട്ടർ ഫിനോമിനൻ. നമ്മുടെ കൈകളിൽ നാം അറിയാതെ ഒരു നിമിഷം സംഭവിക്കുന്ന ഈ ചെറിയ ചലനം എങ്ങനെയാണ് ലോകത്തെ മുഴുവൻ വിറപ്പിച്ച വലിയ നിഗൂഢതകൾക്ക് പിന്നിലെ രഹസ്യമായി മാറിയതെന്ന് Ariyillaathath ഇന്ന് വിശ്വസിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലും അമേരിക്കയിലും സ്പിരിച്വലിസം ഒരു തരംഗമായി പടർന്നു പിടിച്ചു. മരിച്ചവരുമായി സംസാരിക്കാമെന്ന് ആളുകൾ വിശ്വസിച്ചു. അതിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ടേബിൾ ടേണിംഗ്. ആളുകൾ വൃത്താകൃതിയിൽ ഇരുന്ന ശേഷം കൈകൾ ഒരു മേശപ്പുറത്ത് വെക്കും. ആത്മാക്കളെ വിളിക്കുമ്പോൾ ആ മേശ സ്വയം കറങ്ങുകയോ ചരിയുകയോ അല്ലെങ്കിൽ മുകളിലേക്ക് ഉയരുകയോ ചെയ്യും. ഈ ചലനങ്ങൾ ആത്മാക്കൾ സൃഷ്ടിക്കുന്നതാണ് എന്നാണ് വിശ്വാസം. എന്നാൽ ഈ ചലനങ്ങൾക്കൊന്നും പുറത്തുനിന്ന് ഒരു ഊർജവും ആവശ്യമില്ല. കൈകൾ ടേബിളിൽ വെച്ചിരിക്കുന്ന ആളുകളുടെ അപബോധ മനസ്സാണ് അല്ലെങ്കിൽ അൺകോൺഷ്യസ് മൈൻഡാണ് ഈ ചലനങ്ങൾക്ക് പിന്നിൽ. ഇതിന് സമാനമായ മറ്റൊരു രീതിയാണ് പെൻഡുലം ഉപയോഗിച്ചുള്ള പ്രവചനം. ഒരു നൂലിൽ കെട്ടിയ കല്ല് അല്ലെങ്കിൽ ലോഹകഷ്ണം ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാനായി കറങ്ങുന്നു. അതേപോലെ ഭൂമിക്കടിയിലെ വെള്ളം കണ്ടെത്താനായി ഉപയോഗിക്കുന്ന ഡൗസിംഗ് വടികൾ, അതായത് ഡൗസിംഗ് റോഡ്സ്, മുന്നോട്ട് വളയുന്നതും ഈ പ്രതിഭാസം കൊണ്ടാണ്. ഈ ഉപകരണങ്ങൾ ചലിക്കുന്നത് കാവൽ മാലാഖമാരുടെ അല്ലെങ്കിൽ ഗാർഡിയൻ ഏഞ്ചൽസിന്റെ നിർദ്ദേശപ്രകാരമാണെന്നോ ഭൂമിയുടെ ഊർജം കണ്ടെത്തുന്നത് കൊണ്ടാണെന്നോ ആളുകൾ വിശ്വസിച്ചു. എന്നാൽ ശാസ്ത്രം ഇതിനെല്ലാം ഒരു ലളിതമായ മറുപടി നൽകി. ഈ നിഗൂഢതകൾക്ക് ശാസ്ത്രീയമായ വിശദീകരണം നൽകിയത് ഒരു മഹാനാണ്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ മൈക്കിൾ ഫാരഡെ. 1853 അദ്ദേഹം ടേബിൾ കറക്കലിന്റെ രഹസ്യം കണ്ടെത്താൻ തീരുമാനിച്ചു. ടേബിളിൽ കൈവയ്ക്കുന്നവർ അവരുടെ കൈകൾ അറിയാതെ ചലിപ്പിക്കുന്നുണ്ടോ എന്നറിയാൻ ഫാരഡെ ലളിതമായ ഒരു ഉപകരണം ഉണ്ടാക്കി. ഒരു കഷ്ണം വൈക്കോൽ ഉപയോഗിച്ചുള്ള ഒരു ഇൻഡിക്കേറ്റർ ആയിരുന്നു അത്. കൈവിരലുകൾ ടേബിളിനെ അവബോധപൂർവം അല്ലെങ്കിൽ അബോധപൂർവം തള്ളുന്നുണ്ടോ എന്ന് ഈ ഉപകരണം അളന്നു. അതിൻ്റെ ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. ടേബിൾ കറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൽ കൈവച്ചവരുടെ വിരലുകൾ ടേബിളിൽ സമ്മർദ്ദം ചെലുത്തി. അതായത് കൈകൾ ചലിച്ചതുകൊണ്ടാണ് ടേബിൾ കറങ്ങിയത്, അല്ലാതെ ടേബിൾ കറങ്ങിയതുകൊണ്ട് കൈകൾ ചലിച്ചതല്ല. ഈ സത്യം ആളുകൾക്ക് മുന്നിൽ തെളിയിച്ചപ്പോൾ പലപ്പോഴും ഈ പ്രതിഭാസം പെട്ടെന്ന് നിലച്ചു.
ഫാരഡെ ഒരേ ഒരു നിഗമനത്തിലാണ് എത്തിയത്: ടേബിളുകൾ ചലിപ്പിച്ച ഊർജം മുറിയിലുണ്ടായിരുന്ന ജീവനുള്ള മനുഷ്യരുടേത് മാത്രമാണ്. ഈ അവബോധപരമായ പേശീബലമാണ് ഐഡിയോമോട്ടോർ പ്രഭാവം. എന്തുകൊണ്ടാണ് നമ്മളറിയാതെ നമ്മുടെ ശരീരം ചലിക്കുന്നത്? മനഃശാസ്ത്രജ്ഞനായ വില്യം കാർപ്പന്ററാണ് 1852-ൽ ഈ ഐഡിയോമോട്ടോർ പ്രിൻസിപ്പിളിന് രൂപം നൽകിയത്. അമേരിക്കൻ തത്വചിന്തകനായ വില്യം ജെയിംസ് ഈ ആശയത്തെ കൂടുതൽ വിശദീകരിച്ചു. അദ്ദേഹം പറയുന്നു, ഒരു പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രം മതി, ശരീരം ആ പ്രവൃത്തിയെ നടപ്പിലാക്കാൻ തുടങ്ങും. അത് വളരെ ചെറിയ ഒരു ചലനമായിരിക്കാം. നമുക്കറിയാം, നമ്മുടെ ശരീരം എപ്പോഴും ചലിക്കാൻ തയ്യാറാണ്. നമ്മുടെ അബോധ മനസ്സ് ഒരു പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിച്ചാൽ അതിൻ്റെ ഫലം പ്രതീക്ഷിക്കുമ്പോൾ ആ ചിന്ത നേരിട്ട് പേശികളിലേക്ക് ഒരു ഓട്ടോമാറ്റിക് കമാൻഡായിട്ട് നമ്മുടെ ബ്രെയിൻ. ഈ ചലനം തടയുന്നത് നമ്മുടെ ബോധപൂർവമായ ഇച്ഛാശക്തി, അതായത് കോൺഷ്യസ് will power മാത്രമാണ്. നമ്മൾ അറിയാതെ നമ്മളിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും ഇതിനെ ഉദാഹരണമായി പറയാം. ഉദാഹരണത്തിന്, ഒരു പുളിയുള്ള നാരങ്ങ വായിൽ വെച്ച് നുണയുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ തന്നെ വായിൽ വെള്ളമൂറാൻ തുടങ്ങും. ഇത് ഒരു ഐഡിയോ ഡൈനാമിക് റെസ്പോൺസ് ആണ്. ഈ ഐഡിയോ മോട്ടോർ പ്രഭാവം നിങ്ങൾക്ക് സ്വയം പരീക്ഷിക്കാവുന്നതാണ്. ഇതിനെ ഷെവ്രൂൾസ് പെൻഡുലം ടെസ്റ്റ് എന്ന് വിളിക്കുന്നു. ഒരു നൂലിൽ ഒരു മോതിരം അല്ലെങ്കിൽ ഒരു പെൻഡുലം പോലത്തെ ഒരു ഒബ്ജക്റ്റ് കെട്ടിയെടുക്കുക. ഏകദേശം 8 മുതൽ 10 ഇഞ്ച് മാത്രം നീളമാണ് ഉചിതം. കൈമുട്ട് മേശപ്പുറത്ത് വെച്ച് പെൻഡുലം തള്ളവിരലും ചൂണ്ടുവിരലിനിടയിൽ അയവോടെ പിടിക്കുക. തുടർന്ന് നിങ്ങൾ മനസ്സ് മാത്രം ഉപയോഗിച്ച് ആ പെൻഡുലത്തെ വലത്തോട്ടും ഇടത്തോട്ടും ആടാൻ നിർദ്ദേശം നൽകുക. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ആ ചലനത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പെൻഡുലം നിങ്ങൾ മനസ്സിൽ കണ്ട ദിശയിൽ ചലിച്ചു തുടങ്ങും, നിങ്ങൾ കൈ മനഃപൂർവ്വം ചലിപ്പിക്കുന്നില്ലെങ്കിൽ പോലും. നമ്മുടെ കൈവിരലുകൾ ഈ പെൻഡുലത്തിന്റെ ഫ്രീക്വൻസിയോട്, അതായത് റെസണന്റ് ഫ്രീക്വൻസിയോട് സാമ്യമുള്ള ചില പ്രകമ്പനങ്ങൾ അല്ലെങ്കിൽ കമ്പനങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ചെറിയ ചലനം പെൻഡുലത്തിന്റെ നീളം കാരണം വലിയ ആട്ടമായി മാറുന്നു. ഈ അബോധപരമായ പ്രതികരണമാണ് ഓജോ ബോർഡ് നീങ്ങുമ്പോഴും ഡൗസിംഗ് വടി വളയുമ്പോഴും സംഭവിക്കുന്നത്. അത് നമ്മുടെ മനസ്സിന്റെ നിശബ്ദ നിർദ്ദേശങ്ങളാണ്. ഐഡിയോമോട്ടോർ പ്രഭാവം ഒരു കൗതുകകരമായ പ്രതിഭാസം മാത്രമല്ല, ഇത് നമ്മുടെ മനസ്സിന്റെ ആഴത്തിലുള്ള ശക്തിയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് ഹിപ്നോതെറാപ്പി പോലുള്ള ചികിത്സകളിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു. ഐഡിയോമോട്ടോർ സിഗ്നലുകൾ ഉപയോഗിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയാത്ത അബോധ മനസ്സുമായി, അതായത് അൺകോൺഷ്യസ് മൈൻഡുമായി ആശയവിനിമയം നടത്താൻ സാധിക്കും. അതായത് നിങ്ങളുടെ ബോർഡ് നീങ്ങുമ്പോൾ നിങ്ങൾ ആത്മാക്കളോട് സംസാരിക്കുകയല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച അറിവുകളിലേക്കാണ് നിങ്ങൾ ചൂണ്ടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നത്. ഭയപ്പെടുത്തുന്ന പ്രേതകഥകൾക്ക് പിന്നിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത നമ്മുടെ സ്വന്തം മനസ്സാണ് എന്ന സത്യമാണ് ശാസ്ത്രം ഇവിടെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിഷയത്തെപ്പറ്റി പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank you.